അതുകൊണ്ട് സ്വലാത്തിലൂടെ നമ്മൾ വിജയം കൈവരിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്താ നമുക്ക് സ്വലാത്തില്ല? പടച്ചുറപ്പ് സ്വലാത്തിലുണ്ടല്ലോ. പടച്ചുറപ്പ് പറഞ്ഞില്ലേ, അള്ളാഹു ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ ഏതൊരു ഇബാദത്തുണ്ടോ അത് സ്വലാത്തുള്ളൂ. അതല്ലേ എന്നാണ് ഖുർആനിലൂടെ പടച്ചറപ്പ് പറഞ്ഞത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുവും അവന്റെ മലായികത്തുകളും മുത്തുനബി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും നബി തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലണേ എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, പിന്നെ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് സ്വലാത്ത് ചൊല്ലാ? അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. മുത്ത് റസൂലുള്ള പറയുകയാണ്, ആരെങ്കിലും എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാൻ മറന്നാൽ നമ്മളെ ലക്ഷ്യമായ സ്വർഗമില്ലേ, ആ സ്വർഗത്തിലേക്കുള്ള വഴി അവനെ മറക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. മുത്ത് റസൂലുള്ള പറയാണ്, ആരെങ്കിലും എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാൻ മറന്നാൽ അവൻ സ്വർഗത്തിലേക്കുള്ള വഴി മറക്കുമെന്ന്, അവൻ സ്വർഗത്തിലേക്കുള്ള വഴി മറക്കുമെന്ന് പടച്ചറപ്പ് കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് വരെ നമ്മൾ ഏത് നേതാവിന് വേണ്ടി സിന്ദാബാദ് വിളിച്ചിരുന്നുവോ അതിനേക്കാൾ ഉച്ചത്തിൽ പറഞ്ഞോ ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ മണവാളൻ നബി മുഹമ്മദ് മുസ്തഫ, മക്കത്തെ മണ്ണിൽ ഉദിച്ച നിലാവേ നബി മുഹമ്മദ് മുസ്തഫ, പ്രകാശത്തിന്റെ പ്രോതലപ്രഭ നബി മുഹമ്മദ് മുസ്തഫ, ഈ ലോകം പോലും പടക്കാൻ കാരണക്കാരനായ അശറഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ, പ്രകാശത്തിന്റെ സൗന്ദര്യമേ നബി മുഹമ്മദ് മുസ്തഫ, പ്രപഞ്ചത്തിന്റെ നിധിയേ നബി മുഹമ്മദ് മുസ്തഫ, മക്കയുടെ സമ്മാനമേ നബി മുഹമ്മദ് മുസ്തഫ, ഈ ലോകത്തെ നീതിയുടെ വിപ്ലവ താരാട്ട് പാട്ട് പാടിയ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാൻ മറന്നാ സ്വർഗത്തിലേക്കുള്ള വയമന് മറക്കുമെന്ന് മുഖബറെ സ്വാദിഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ട് മുത്തുനബി തങ്ങളുടെ മേൽ നമ്മൾ സ്വലാത്ത് ചൊല്ലണം. അതുപോലെ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവലന്നാസി ബി യൗമൽ ഖിയാമ, നാളെ പരലോകത്തെ, നാളെ ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ കോടതിയിലെ എന്റെ അടുത്തുണ്ടായിരിക്കുന്നത്, എന്നോട് ഏറ്റവും ബന്ധപ്പെട്ടത് അക്സറഹും അലൈഹി സ്വലാ.
എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയവനാണെന്ന് താജ്ദാരെ മദീന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ മുത്തുനബി തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നവർ നാളെ പരലോകത്ത് പടച്ചവന്റെ കോടതിയിൽ മുത്തുനബിയുടെ അരികിലായിരിക്കുമെന്ന് അമ്മയുടെ മുത്തുമോൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൻ സല്ല അലൈഹി സ്വലാത്തൻ സല്ലല്ലാഹു അശറ, ആരെങ്കിലും എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹാ അശറ, ആ ഒരു എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയ വ്യക്തിയില്ലേ, അവന്റെ മേൽ പടച്ച റബ്ബ് പത്ത് സ്വലാത്ത് ചൊല്ലുമെന്ന് റൂഹിൽ പിതാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ സ്വലാത്ത് ചൊല്ലണം. അല്ലാഹു റസൂൽ പറഞ്ഞു, ആരെങ്കിലും എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനക്ക് പത്ത് ദർജ ഉയർത്തുന്നതാണ്, അവൻ ചെയ്തു പോയ പത്ത് ദോഷങ്ങൾ പടച്ച റബ്ബ് പൊറുക്കുന്നതാണ്, പത്ത് ഹസനത്ത് അവൻ എഴുതുന്നതാണ്. ഇത് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കൂലിയാണ്. അതുപോലെ മുത്തുനബി തങ്ങളെ പറയുകയാണ്, മുത്തുനബി തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവനെ അള്ളാഹു കൊടുക്കുന്ന മഹത്വങ്ങൾ എന്തെന്നറിയുമോ? പരലോകത്ത് ഉയർന്ന പദവി കരസ്ഥമാക്കാൻ സാധിക്കുന്നതാ, പാപങ്ങൾ റെക്കാർഡിൽ നിന്ന് മായ്ക്കുന്നതാ, അതുപോലെ അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അല്ലാഹു അവനിക്ക് രേഖപ്പെടുത്തുന്നതാ, മുത്തുനബിയുടെ ശഫാഅത്ത് നിർബന്ധമാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇത് മിന്നൽ വേഗത്തിൽ സിറാത്ത് പാലം കടക്കാവുന്നതാണ്. എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കുന്നതാ. ഇരുപത് യുദ്ധങ്ങളിൽ പങ്കെടുത്തതിനേക്കാൾ പ്രതിഫലം അല്ലാഹു അവനിക്ക് കൊടുക്കുന്നതാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുത്തുനബി തങ്ങളെ മേൽ നമ്മൾ ധാരാളം സ്വലാത്ത് തരണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കൻ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കൻ അൽ ബഖീൽ, ഏറ്റവും വലിയ പിശുക്കൻ ആരെന്നറിയുമോ? എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവനാണെന്ന് മക്കത്തെ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മുത്തുനബി തങ്ങളെ മേൽ നമ്മൾ എന്ത് പറഞ്ഞാലും മുത്തുനബി തങ്ങളെ പേര് കേട്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ പറയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.